സമ്പൂർണ്ണ ശുചിത്വം വിജയത്തിലെത്തിയതിന്റെ അംഗീകാരമാണ് കടമ്പൂർ പഞ്ചായത്ത് കരസ്ഥമാക്കിയതെന്ന് കെ സുധാകരൻ എംപി. നിത്യചര്യയായ ദേഹശുദ്ധി കണക്കെ വീടും നാടും ശുചീകരിക്കപ്പെടണം. വേസ്റ്റുകളും പ്ലാസ്റ്റിക്കും വലിച്ചെറിയാതെ ഓരോ ആളും നിയമാനുസൃതമായി സഹകരിച്ചേ തീരൂവെന്നും സുധാകരൻ പറഞ്ഞു. കടമ്പൂർ പഞ്ചായത്ത് സമ്പൂർണ്ണ ശുചിത്വ പ്രഖ്യാപന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കെ സുധാകരൻ എംപി.
മാലിന്യമുക്ത കേരളം. ശുചിത്വ ഗ്രാമം, സുന്ദര ഗ്രാമം.
ശുചിത്വ ഗ്രാമം, സുന്ദര ഗ്രാമം.
സമ്പൂർണ്ണ ശുചിത്വം നമ്മുടെ ലക്ഷ്യം.
സമ്പൂർണ്ണ ശുചിത്വം നമ്മുടെ ലക്ഷ്യം.
ശുചിത്വബോധം പൗരധർമ്മം. എന്റെ ഗ്രാമം സുന്ദര ഗ്രാമം.
എന്റെ ഗ്രാമം സുന്ദര ഗ്രാമം.
മലിനജലങ്ങൾ ഉൾപ്പെടെ നടവഴികളിൽ ഒഴുക്കിവിടുന്നത് നാടിന്റെ ശുചിത്വം തകരും. എല്ലാ ശുചിത്വവും വർത്തമാന ഭാവിയുടെ നിലനിൽപ്പാണെന്നും ഹരിതകർമ്മ സേനാംഗങ്ങളുടെ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്നും സുധാകരൻ എംപി പറഞ്ഞു. ചടങ്ങിൽ ഹരിതകർമ്മ സേന വാഹനത്തിന്റെ താക്കോൽദാനവും നടന്നു. കടമ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി വി പ്രേമവല്ലി അധ്യക്ഷയായി. കടമ്പൂർ പഞ്ചായത്ത് സെക്രട്ടറി എസ് പി മാലിനി, കെ വി ഷിജ, മഷൂദ് ചാത്തോത്ത്, പ്രസീത പ്രേമരാജൻ, V K Razak, K V Jayarajan, C O Rajesh, Shahul Hameed, Suresh Babu, Sivadasan, T P Prajith എന്നിവർ സംസാരിച്ചു. News desk, Gramika news.